വിസ ഉണ്ടെങ്കിലും കാര്യമില്ല. അമേരിക്കയിൽ ചെന്നിറങ്ങിയാൽ നേരെ ജയിലിലേക്ക്. ഗ്രീൻ കാർഡ് ഉള്ളവരെ പോലും മണിക്കൂറുകൾ തടഞ്ഞ് വയ്ക്കുന്ന സ്ഥിതിയാണ്. മൊബൈൽ ഫോൺ അൺലോക്ക് ചെയ്യാത്തവർക്കും ജയിലിൽ പോകാം. അമേരിക്കയിലേക്ക് പോകുംമുൻപ് കരുതൽ എടുക്കേണ്ടത് അത്യാവശ്യമായി മാറിയിരിക്കുന്നു. ഇനി മുതൽ അമേരിക്കയിലേക്ക് പോകുന്നവർ പ്രത്യേകം തന്നെ ശ്രദ്ധിക്കണം. അവിടെ ഇപ്പോൾ എമിഗ്രേഷൻ വ്യവസ്ഥകൾ ആകെ മാറിയിരിക്കുകയാണ്. അമേരിക്കയിലേക്ക് പോകുംമുൻപ് പല കാര്യങ്ങളിലും ഇനി മുൻകരുതൽ എടുക്കേണ്ടി വരും. വിസ ഉണ്ടെന്ന് കരുതി മാത്രം അമേരിക്കയിൽ ചെന്നിറങ്ങിയാൽ ചിലപ്പോൾ നേരെ ജയിലിലേക്ക് ആയിരിക്കും ആ പോക്ക്. കുടിയേറ്റക്കാരെ നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട് തിരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് നൽകിയ വാഗ്ദാനങ്ങൾ ഓരോന്നായി പാലിക്കാനുള്ള തിരക്കിലാണ് ട്രംപ് ഇപ്പോൾ. അതിന്റെ ഭാഗമായിട്ടാണ് പുതിയ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നതും. ഗ്രീൻ കാർഡ് ഉള്ളവരെ പോലും മണിക്കൂറുകൾ തടഞ്ഞു വയ്ക്കുന്ന നടപടികളാണ്. മൊബൈൽ ഫോൺ അൺലോക്ക് ചെയ്യാത്തവർക്ക് ജയിൽ ശിക്ഷ പോലും ലഭിക്കുന്ന കാലം. പല അനധികൃത കുടിയേറ്റക്കാരെയും ക്യൂബയിലെ ഗ്വണ്ടനാമോബോയിലെ തടവറയിലേക്കാണ് അയച്ചിരിക്കുന്നത്. കൂടാതെ ഹമാസ് പ്രേമികളായ പല ഫലസ്തീൻ അനുകൂലികളെയും നാടുകടത്തുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കോടതി ഉത്തരവുകൾ പോലും ലംഘിച്ചുകൊണ്ടാണ് എൽസാൽവഡോറിലേക്കുള്ള അഭയാർത്ഥികളെ ട്രംപ് ഭരണകൂടം മടക്കി അയച്ചിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ആഴ്ചകളിൽ ഇമിഗ്രേഷൻ അധികൃതർ അമേരിക്കയിലേക്കുള്ള ടൂറിസ്റ്റുകളെയും അതിർത്തിയിൽ തടഞ്ഞുവെക്കുകയാണ് എന്ന പരാതിയും ഉയർന്നു വരുന്നുണ്ട്. അമേരിക്കയിലേക്ക് പുറപ്പെടാനിരിക്കുന്ന പല ടൂറിസ്റ്റുകൾക്കും ഇക്കാര്യത്തിൽ വലിയ ആശങ്കയാണ്. അമേരിക്ക കാനഡ അതിർത്തിയിൽ തന്നെ 3 ആഴ്ച ജയിലിൽ അടച്ചിട്ടതായി ഒരു ബ്രിട്ടീഷ് വനിത മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. കാനഡക്കാരിയായ നടിയും വ്യവസായിയുമായ ജാസ്മിൻ മുണയെ 2 ആഴ്ചയാണ് ജയിലിലാക്കിയിരുന്നത്. അതേസമയം ട്രംപ് വിരുദ്ധ നിലപാട് ഉള്ളവരെയാണ് ഇത്തരത്തിൽ തടയുന്നത് എന്നാണ് പലരും സംശയിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഫ്രഞ്ചുകാരനായ ഒരു ശാസ്ത്രജ്ഞനെ അമേരിക്കയിലെ വിമാനത്താവളത്തിൽ തടഞ്ഞു വെച്ചിരുന്നു. ഇയാളുടെ മൊബൈൽ ഫോണിൽ ട്രംപിനെ വിമർശിച്ചുകൊണ്ടുള്ള ചില സന്ദേശങ്ങൾ കണ്ടതിനെ തുടർന്നാണ് തടഞ്ഞുവെച്ചത് എന്നാണ് ഫ്രഞ്ച് സർക്കാർ കുറ്റപ്പെടുത്തുന്നത്. ഫ്രാൻസിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി തന്നെയാണ് ഇപ്പോൾ ഇക്കാര്യം വെളിപ്പെടുത്തിയതും. പലരും കരുതിയിരിക്കുന്നത് എല്ലാവിധ രേഖകളും കൈവശമുണ്ടെങ്കിൽ അമേരിക്കയിലേക്ക് പോകുന്നതിൽ പ്രശ്നമില്ലല്ലോ എന്നാണ്. എന്നാൽ അങ്ങനെ കരുതുന്നവരോട് പറയാനുള്ളത് അതുകൊണ്ട് എല്ലാം സുഗമമാകും എന്നില്ല. രേഖകൾ ഉണ്ടെങ്കിൽ പോലും നിങ്ങളെ വിശദമായി പരിശോധിക്കാനായി എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ ഉദ്യോഗസ്ഥരുണ്ട്. മതിയായ രേഖകൾ ഉണ്ടെങ്കിലും പരിശോധനയിൽ സംശയാസ്പദമായി എന്തെങ്കിലും കണ്ടെത്തിയാൽ നിങ്ങൾ കുഴപ്പത്തിലാകും. യാത്രക്കാരുടെ മൊബൈൽ ഫോണും ലാപ്ടോപ്പും എല്ലാം ഇപ്പോൾ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്. മൊബൈൽ ഫോണിന്റെയും ലാപ്ടോപ്പിന്റെയും പാസ്വേഡുകൾ അധികൃതർ ആവശ്യപ്പെട്ടാൽ അത് നൽകിയേ മതിയാവൂ. യാത്രക്കാർ അറസ്റ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ എതിർപ്പ് പ്രകടിപ്പിക്കാതിരിക്കുന്നതാണ് ഉചിതം. ഒപ്പം ഒരു അഭിഭാഷകന്റെ സേവനം തേടുന്നതും നല്ലതാണ്. ടൂറിസ്റ്റ് വിസയിൽ അമേരിക്കയിലേക്ക് എത്തുന്ന ഒരാളോട് താങ്കൾ ഇവിടെ ജോലി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് അധികൃതർ ചോദിക്കുമ്പോൾ മൗനം പാലിക്കുകയാണെങ്കിൽ തടഞ്ഞു വെക്കും എന്ന കാര്യവും ഉറപ്പ് തന്നെ.